Hello, welcome back to my video. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മാങ്ങ വെച്ചിട്ട് മാങ്ങ തെരയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മാങ്ങ thera എന്നാണ് അറിയപ്പെടുന്നത്, മാങ്ങാ മുട്ടായി എന്നും പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുണ്ടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ, ഒരുപാട് നാൾ കേടാവാതിരിക്കും. അതിന് കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്തതല്ല, കുറച്ച് പച്ചയും പുളിപ്പും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഇത് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കാം. ഈ മാങ്ങ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ചട്ടി എടുക്കണം കേട്ടോ, നല്ല കട്ടിയുള്ള ചട്ടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലതായിട്ട് കുറുക്കിയെടുക്കണം. വേറൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത് പ്യുവർ മാങ്കോയുടെ പേസ്റ്റാണ്. നമുക്കിത് നല്ലതായിട്ട് കുറുക്കിയെടുക്കണം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മാങ്ങയുടെ മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിയും മധുരവും ഉപ്പും എരിവും എല്ലാം ചേർക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. എനിക്ക് കുറച്ച് മധുരവും കൂടെ വേണമെന്ന് തോന്നി, ഞാൻ കുറച്ച് മധുരവും കൂടെ ചേർത്ത് കൊടുത്തു. അത് അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ, ചെറിയൊരു എരിവിന് വേണ്ടി. എരി, പുളി, ഉപ്പ്, മധുരം എല്ലാം കൂടി ചേർത്ത ഒരു അടിപൊളി മുട്ടായിയാണ് കേട്ടോ ഇത്.
കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു കുറുകി വരുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നൈസായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കട്ടിക്ക് ഒഴിക്കരുത്. നൈസായിട്ട് ഒഴിച്ച് നമുക്കിത് പരത്തിയെടുക്കാം. ഇത് ഇതുപോലെ പരത്തിയെടുക്കണം. ഇങ്ങനെ രണ്ട് പ്ലേറ്റിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് നമുക്ക് ചൂടായി കിട്ടണം കേട്ടോ. ഒന്ന് സെറ്റായി വരണം. ഒരു 2 ദിവസം നമ്മളിത് സെറ്റാവാനായിട്ട് വെക്കണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന നിഴൽ അതിനകത്ത് അടിക്കുന്നുണ്ടല്ലേ. വെയിലുള്ള ഭാഗത്ത് കൊണ്ടുവച്ച് നമുക്കിത് സെറ്റാക്കി എടുക്കണം. 2 ദിവസം ചൂടാക്കി എടുത്തിട്ടോ എൻ്റെ മാങ്ങ ദാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിത് റോളാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് നല്ല കേടാവാതിരിക്കും. നല്ല അടിപൊളി സാധനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് റോളാക്കി റോളാക്കി എടുക്കാൻ പറ്റും. ആയിട്ട് ഉണങ്ങിയില്ലെങ്കിൽ ഇളകി വരാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റും നമുക്ക്. നമുക്കിതാ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ. ഇനി പഴുത്ത മാങ്ങ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി കേട്ടോ. ഇതിനകത്തൊരു കെമിക്കലും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അതിൽ കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.